നമസ്കാരം. ഗസയിലെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രായേൽ പൗരന്മാർക്ക് മാലദ്വീപ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. ഇതോടെ ഇവിടെ കഴിയുന്ന പൗരന്മാർ ഉടൻ രാജ്യം വിടണമെന്ന നിർദ്ദേശവുമായി ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നു. നിലവിൽ മാലദ്വീപിലുള്ള ഇസ്രായേൽ പൗരന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം നേരിട്ടാൽ അവരെ സഹായിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇരട്ട പൗരത്വമുള്ളവരാണെങ്കിലും ദ്വീപ് രാഷ്ട്രത്തിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഞായറാഴ്ച നടന്ന മാലദ്വീപ് മന്ത്രിസഭാ യോഗത്തിലാണ് ഇസ്രായേലികൾക്ക് പ്രവേശന നിരോധനം പ്രഖ്യാപിച്ചത്. പ്രതിവർഷം 10 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികൾ എത്തുന്ന ദ്വീപിൽ ഇസ്രയേലിൽ നിന്ന് ഏകദേശം 15,000 വിനോദസഞ്ചാരികൾ എത്താറുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ പാസ്പോർട്ട് രാജ്യത്ത് നിരോധിക്കാനുള്ള തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുയിസു സ്വീകരിച്ചതായി ആഭ്യന്തര സുരക്ഷാ സാങ്കേതിക മന്ത്രി അലി ഇഹ്സാനാണ് അറിയിച്ചത്. നടപടികൾക്ക് മേൽനോട്ടം വഹിക്കാൻ ക്യാബിനറ്റ് ഉപസമിതിയും രൂപീകരിക്കും. കൂടാതെ ഫലസ്തീന്റെ ആവശ്യങ്ങൾ വിലയിരുത്താൻ പ്രത്യേക ദൂതനെ നിയോഗിക്കാനും തീരുമാനിച്ചു. ഫലസ്തീന് വേണ്ടി ഐക്യരാഷ്ട്രസഭ ഏജൻസിയുമായി ചേർന്ന് ധനസമാഹരണ ക്യാമ്പയിൻ നടത്താനും രാജ്യവ്യാപകമായി റാലി നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പൗരന്മാരെ വിലക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്ത് പ്രതിഷേധം ശക്തമായിരുന്നു. ഇതുവരെ 36,400-ലേറെ പേർ ഗാസയിൽ കൊല്ലപ്പെട്ടു. ഇന്ന് മാത്രം 60 പേർക്ക് ജീവൻ നഷ്ടമായി. ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ വടക്കൻ ഗാസയിലെ ജബലിയയിൽ 50 മൃതദേഹങ്ങളും കണ്ടെത്തി. ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനും വെടിനിർത്തൽ നടപ്പാക്കാനും ഇസ്രായേൽ തയ്യാറാണെന്നും ഇതിനായി 3 ഘട്ടങ്ങളുള്ള പദ്ധതി മുന്നോട്ട് വെച്ചുവെന്നും US president Joe Biden വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. നിർദ്ദേശം ഹമാസ് തള്ളിയിട്ടില്ല. ഇസ്രായേലും ഹമാസും ധാരണയിലെത്തണമെന്ന് US, Qatar, Egypt തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന ഇറക്കിയിരുന്നു. എന്നാൽ ബൈഡൻ മുന്നോട്ട് വെച്ച ഗാസ വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാക്കുന്നതിനെ ചൊല്ലി ഇസ്രയേലിൽ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. ബന്ദികളുടെ മോചനത്തിന് വലിയ സമ്മർദ്ദമാണ് നെതന്യാഹു നേരിടുന്നത്. ഈ പശ്ചാത്തലത്തിൽ ബൈഡന്റെ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചേക്കുമെന്നാണ് സൂചന. ഇതിനിടയിലാണ് ഇസ്രായേൽ സർക്കാരിന് ഭരണപ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ചാൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണിയുമായി തീവ്ര വലതുപക്ഷ മന്ത്രിമാർ രംഗത്ത് വന്നു. മന്ത്രിസഭയെ തന്നെ താഴെയിടുമെന്നാണ് ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമർ ബെൻഗ്വിറും മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ വെടിനിർത്തലിന് നെതന്യാഹു ഒരുക്കമാണെങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. 3 ഘട്ടങ്ങളിലായിട്ടുള്ള വെടിനിർത്തൽ നിർദ്ദേശമാണ് ബൈഡൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. 6 ആഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറും. അനുബന്ധമായി ഘട്ടം ഘട്ടമായി ബന്ദികളുടെയും നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരുടെയും മോചനം നടക്കും. ബന്ദികളിൽ ആദ്യം സിവിലിയന്മാരെയും പിന്നീട് സൈനികരെയുമാകും വിട്ടയക്കുക. പ്രതിദിനം 600 എണ്ണമെന്ന തോതിൽ സഹായ ട്രക്കുകളും കടത്തിവിടും. ഗാസയിൽ യുദ്ധവിരാമവും പുനർനിർമ്മാണവും അവസാനമായി നടപ്പാക്കും. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ ആദ്യ പ്രതികരണം. നിലവിൽ ബെൻഗുരിന്റെ ഒറ്റ്സ്മ യഹൂദിത് കക്ഷിക്ക് 6ഉം സ്മോട്രിച്ചിന്റെ റിലീജിയസ് സയണിസം പാർട്ടിക്ക് 7ഉം സീറ്റുണ്ട്. ഇവ രണ്ടും പിന്തുണച്ചാണ് നെതന്യാഹു സർക്കാർ നിലനിൽക്കുന്നത്. പുതുതായി പിന്തുണ പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡിന്റെ യെഷ് അതിഥി കക്ഷിക്ക് 24 സീറ്റുണ്ട്. തീവ്ര വലതുപക്ഷം പിന്തുണ പിൻവലിച്ചാലും സർക്കാർ വീഴില്ല എന്നതിനാൽ നെതന്യാഹുവിന് നിലവിൽ ആശങ്കകളില്ല.
വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രായേൽ, ഈജിപ്ത്, US ഉദ്യോഗസ്ഥർ കൈറോയിൽ സമ്മേളിക്കുന്നുണ്ട്. നിർദ്ദേശത്തിന് അന്തിമ രൂപം നൽകുകയും ഹമാസിനും ഇസ്രയേലിനും ഇത് സമ്മതിപ്പിക്കുകയും ചെയ്യലാണ് ലക്ഷ്യം. അതേസമയം ബൈഡൻ മുന്നോട്ട് വെച്ച പ്ലാൻ ഇസ്രായേൽ അംഗീകരിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ബന്ദികളുടെ മോചനത്തിന് കാര്യമായ പരിഗണന നൽകിക്കൊണ്ടാണ് ഇസ്രായേൽ ബൈഡന്റെ നിർദ്ദേശം അംഗീകരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ബൈഡൻ മുന്നോട്ട് വെച്ച പ്ലാൻ ഇസ്രായേൽ അംഗീകരിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിദേശനയ ഉപദേഷ്ടാവായ ഒഫീർ ഫാൽക്കാണ് സൺഡേ ടൈംസിന് അനുവദിച്ച അഭിമുഖത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്.